SFI സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ആർഷോ ഒഴിയുകയാണ്. ചില്ലറ പുകലൊന്നും ആയിരുന്നില്ല ആർഷോ ഇവിടെ സൃഷ്ടിച്ചത്. നിരന്തരം സംസ്ഥാന സെക്രട്ടറി തന്നെ പാർട്ടിയെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. ഏറെക്കുറെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ആർഷോയെ മാറ്റുന്നതിന് വഴിയൊരുക്കിയത് ഈ വിവാദങ്ങൾ തന്നെയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് ആർഷോ എന്ന് രാഷ്ട്രീയ എതിരാളികൾ പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. AISF വനിതാ നേതാവിനെ ആക്രമിച്ച സംഭവത്തിൽ ഉൾപ്പെടെ ആർഷോ പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴ സ്വദേശിയായ എം ശിവപ്രസാദും ആർഷോയെ പോലെ സമാനമായ പശ്ചാത്തലമുള്ള ആളാണെന്നാണ് ഉയരുന്ന ആരോപണം. കെഎസ്‌യു ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ ആര്യ കൃഷ്ണനാണ് SFIയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്.
ഈ SFIയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആള് ഇപ്പൊ നിങ്ങളെ ആക്രമിച്ച കേസിലെ പ്രതിയാണെന്ന് പറയുന്നുണ്ടല്ലോ, എന്തായിരുന്നു സംഭവം എന്ന് വിശദീകരിക്കാമോ?
എൻ്റെ പേര് ആര്യ എന്നാണ്, ആര്യ കൃഷ്ണൻ. ഞാൻ ആലപ്പുഴ ജില്ലാ KSU vice പ്രസിഡന്റാണ്. സംഘടനാപരമായ നമ്മൾ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് 2023 കാലഘട്ടത്തിൽ പുറക്കാട് IP ഇലക്ഷന് ബന്ധപ്പെട്ട് നമ്മൾ പോവുകയായിരുന്നു. ആ സമയത്ത് ഈ വ്യക്തിയും ഉണ്ടായിരുന്നു. നമ്മൾ തമ്മിൽ നേരത്തെ പരിചയം, സംഘടനാപരമായിട്ടുള്ള കണ്ടുമുട്ടലുകളൊക്കെ പല പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അന്ന് ആ ഇലക്ഷൻ ദിവസം ഈ വ്യക്തി നമ്മുടെ കൂടെ എന്നുള്ള ഒരാളെ ഉപദ്രവിക്കുക, അത് കണ്ട് എന്ന് തടയാൻ ചെന്ന് തന്നെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് കൈ കയറി പിടിച്ച് തിരിക്കുകയാണ് ചെയ്തത്. പുള്ളി തിരിച്ചു പിടിച്ചിട്ട് ഹോൾഡ് ചെയ്ത് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചു ഉപദ്രവിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മൾ കുതറി മാറാൻ ശ്രമിക്കുമ്പോൾ പുള്ളി നമ്മളെ ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ തിരിച്ച് അസഭ്യം പറഞ്ഞു, ജാതി അധിക്ഷേപം നടത്തി. കൂടെ ഉണ്ടായിരുന്ന വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ കേസ് കൊടുത്തു. നമ്മൾ നിയമ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. ഇതേ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കാണ് കഴിഞ്ഞ ഈ 2024 നവംബർ മാസം കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നമ്മൾ അമ്പലപ്പുഴ കോളേജ്, ഗവൺമെന്റ് കോളേജ് നമ്മൾ വിജയിക്കുകയുണ്ടായി.
ഉം. ഉം, ഉം. ഓ. ഉം.
ആ വിജയിക്കുന്നുണ്ടായാലും ഇവര് കാലയളവായിട്ടാണ് ഇവര് എന്താണ് MLAയുടെ സഹായത്തോടെ കൂടിയാണ് നമ്മുടെ കുട്ടികളെ SFIക്കാര് നമ്മുടെ KSU കുട്ടികളെ ക്യാമ്പസിലിട്ട് ഉപദ്രവിച്ചു.
ഓ. ഓ. ഓ.
ഉപദ്രവിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിനാണ് ഞാൻ ഹോസ്പിറ്റലുണ്ടായിരുന്നു, വണ്ടാനം ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവിടെ നിന്നപ്പോഴേക്കാണ് ഈ കുട്ടികൾ വിളിക്കുന്നത്, കാഷ്വാലിറ്റിയിലുണ്ട്, നമ്മൾ ഒറ്റയ്ക്കാണ്, ഇങ്ങോട്ടൊന്ന് ചെല്ലാവോന്ന് പറഞ്ഞ് വിളിക്കുന്നത്. സമയത്ത് ഞാൻ കാഷ്വാലിറ്റിയിലോട്ട് കടന്നു ചെല്ലുന്ന സമയമാണ് ഈ വ്യക്തി നമ്മുടെ കൂടെ നിന്ന് വേറൊരാളെ ഉപദ്രവിക്കുന്നു. ഞാൻ കയറി ചെന്നപ്പോഴേക്കും ഞാൻ നമ്മൾ പേടിച്ചു പോയി പെട്ടെന്ന്.
ഉം.
നമ്മൾ കാര്യം നമുക്കറിയത്തില്ല ഇതെന്താണ് നടക്കാൻ പോകുന്നതെന്ന്.
ഉം, ഉം. ഉം.
പെട്ടെന്ന് നമ്മൾ ചെന്നപ്പോഴേക്കും ഈ വ്യക്തി നമ്മളുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്.
ഓ.
പുള്ളി ചീത്ത വിളിച്ചു, ആ സമയത്ത് പുള്ളി വളരെ അഗ്രസീവായിട്ട് വന്നിട്ട് നമ്മളെ അടിക്കുകയാണ്.
ഉം. ഉം.
എന്റെ തലക്കിട്ടടിച്ചു.
ഉം.
തലക്കിട്ടടിച്ച ശേഷം പുള്ളി നെഞ്ചിൽ മാറടത് പിടിച്ചിട്ട് തള്ളി ഗ്രില്ലിന്റെ ഭാഗത്തോട്ട് നിർത്തുകയായിരിക്കും.
ഉം. ഉം.
നിർത്തിയിട്ട് വീണ്ടും നമ്മളെ അടിച്ചു. ആ സമയത്ത് ഞാൻ അടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എന്റെ കയ്യിൽ എന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ പുള്ളി എന്റെ കയ്യിൽ നിന്ന് താഴെ കൈ തട്ടി താഴെ എന്റെ മൊബൈൽ ഫോൺ താഴെ ഇട്ടു, ചവിട്ടി.
ഉം. ഉം. ഉം.
അപ്പം പേടിച്ചു. അപ്പം എയ്ഡ് പോസ്റ്റിന്റെ തൊട്ടടുത്ത് നിന്നാണ് നമ്മൾ ഈ SFIക്കാർ ഉപദ്രവിക്കുന്നത്.
ഉം. ഉം. നിങ്ങൾ ഇതിനകത്ത് പരാതി മറ്റും കൊടുത്തപ്പോൾ എന്തായിരുന്നു പോലീസിന്റെ ഒരു സമീപനം?
പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ അടുത്ത് നിന്നിട്ടാണ് നമ്മൾ പോലീസുകാർ ഇവരടിക്കുന്നത്, എന്നെ അടിക്കുന്നത്, ഈ വ്യക്തി അടിക്കുന്നത് പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ അടുത്ത് നിന്നിട്ടാണ്.
ഉം.
പോലീസുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് നമ്മൾ അടിക്കുന്ന നോക്കിയിട്ട്. ഈ ആദ്യത്തെ കേസിന്റെ കാര്യം പറഞ്ഞ് ഞാനത് കൊടുത്തു. ആ സമയത്ത് നിലവിൽ ഇന്നേ വരെ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല അതിന്റെ.
ഉം. ഉം. ഇതിനകത്ത് ഏത് MLAയുടെ ഇടപെടലുണ്ടായിരുന്നു നിങ്ങൾക്ക് സംശയമുള്ളത്?
ഞാൻ ഒരു H Salam Ambalappuzha MLAയുടെ PAയുടെ സഹായത്തോടാണ് അന്ന് അമ്പലപ്പുഴ കോളേജിലിട്ട് നമ്മൾ KSUക്കാരെ ഉപദ്രവിക്കുന്നത്.
ഉം. ഉം.
PA ഉൾപ്പെടെ വന്നിട്ട് നിന്നിട്ടാണ്.
ആര്യയുടെ വാക്കുകളിൽ ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടിയുണ്ട്. ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതും പെൺകുട്ടിയെ കയ്യേറ്റം ചെയ്തതും ആര്യയുടെ വാക്കുകൾ പോലെ വസ്തുതയുള്ളതാണെങ്കിൽ പുരോഗമന ജനാധിപത്യ സ്വഭാവം അവകാശപ്പെടുന്ന SFIക്ക് ഇത്തരം പ്രവൃത്തികൾ ഒട്ടും ഭൂഷണമല്ല. ആർഷോയിൽ പറ്റിയ അബദ്ധം വീണ്ടും CPM-നും SFIക്കും പറ്റിയെന്ന് വേണം കരുതുവാൻ.